ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇച്ചൂസ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ചേമ്പിൻ തണ്ടും ചെറിയ ഉള്ളിയിട്ട് ഒരു തീയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണയായി നമ്മളെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും സാധാരണ കാണാറുണ്ട് ഈ ചേമ്പ്. അപ്പോൾ അതിൻ്റെ ഒരു തണ്ടാണ്, വലിയൊരു തണ്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്ക് ആവശ്യമായ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. നമ്മൾ എത്രയാണോ അളവ് അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് തക്കാളി കൂടി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി അത് വറക്കാനായിട്ട് വറവിനായിട്ട് തേങ്ങ, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതേപോലെ മൂന്ന് ഉണക്കമുളക് ഞാൻ എടുത്തിട്ടുണ്ട്, വറ്റൽമുളക്, പിന്നെ ഒരു രണ്ട് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു ചീര് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും. ഇത് ഒരു വലിയ കുടംപുളിയാണ്, അത് രണ്ടായിട്ട് കീറി മൂന്നായിട്ട് കീറി ഞാൻ ഇട്ടേക്കുവാണ്. അത് നല്ല കുതിർന്ന് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ അതിനായ വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാചകത്തിലേക്ക് പോവാം. ഈ ചേമ്പിൻ്റെ തണ്ടിൻ്റെ ആ ഒരു തൊലിയുണ്ടല്ലോ, പുറം ഭാഗത്തെ തൊലി നന്നായി അത് ഉരിച്ച് കളഞ്ഞതിന് ശേഷം ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് നല്ല ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കണം. കാരണം ഇത് ചിലപ്പോൾ ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനാണ്. അപ്പോൾ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്കൊന്ന് മാറ്റി വെച്ചിരിക്കാം. എന്നിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് നന്നായി ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് ഇരുമ്പ് ചട്ടിയിൽ വെച്ച് നല്ല ബ്രൗൺ കളർ ആവുന്നവരെ വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് വറുക്കാനായിട്ട് ഒരു ചട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് ഞാൻ ആദ്യം കറിവേപ്പിലയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം എല്ലാം കൂടി എല്ലാ മസാലക്കൂട്ടും എല്ലാം കൂടി ഞാൻ ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ആദ്യം ചെറിയ തീയിലും പിന്നെ നന്നായി തീയിലും ഒന്ന് ഇളക്കി നല്ല രീതിക്ക് എല്ലാ സ്ഥലവും ചൂട് പിടിക്കാത്ത രീതിക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് തീയൊന്ന് കുറച്ചതിന് ശേഷം അത് നല്ല ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. ഇപ്പം ജസ്റ്റ് ഒന്ന് ചെറിയ രീതിക്കൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു പരുവം നമുക്ക് പോരാ, നന്നായി കുറച്ചുകൂടി വറുത്ത് നമുക്ക് എടുക്കാനുണ്ട്.
അപ്പോൾ തേങ്ങയും മുളകും എല്ലാം നന്നായി വറന്ന് നല്ലൊരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്കിനി ആവശ്യമായ മുളക് പൊടി, മല്ലി മല്ലിപ്പൊടി, അതേപോലെ കുറച്ച് കുരുമുളക് പൊടി എല്ലാം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇനി ഇതിലധികം തീ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് തട്ടിയിട്ടിട്ട് നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കേണ്ടതായുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ നന്നായി ഒന്ന് തണുത്തതിന് ശേഷം മാത്രം അരച്ചെടുക്കുക, അല്ലെങ്കിൽ അത് ചൂടോടെ മിക്സിയിൽ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു ചേമ്പിൻ്റെ തണ്ടും ഉള്ളിയും തക്കാളിയും എല്ലാം വേവിക്കാനായിട്ട് ഞാനൊരു മൺകലമാണ് എടുത്തേക്കുന്നത്. ഞാൻ പുറത്ത് അടുപ്പിൽ വെച്ചാണ് വേവിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ മൺകലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ വെള്ളവും ചേർത്ത് ഒരു മൂടി കൊണ്ട് അടച്ചു വെച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇത് നന്നായി വേവുന്ന ടൈം കൊണ്ട് നമുക്ക് ആ ഒരു അരപ്പിനുള്ളത് നമുക്ക് അടിച്ചെടുക്കാം മിക്സിയിൽ വെച്ച്. അപ്പോൾ അതെല്ലാം നന്നായി ഒന്ന് തണുത്ത് കാണും. അപ്പോൾ ഒരു ജാറിലേക്ക് ഇട്ടതിന് ശേഷം അതിനാവശ്യമായി വെള്ളം ഒഴിക്കണം. കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചെങ്കിൽ മാത്രമേ അത് പെട്ടെന്ന് അരഞ്ഞ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ മിക്സി പെട്ടെന്ന് ചൂടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നന്നായി ഒന്ന് പേസ്റ്റ് പരുവത്തിലൊന്ന് അരഞ്ഞ് വരേണ്ടതായുണ്ട്. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തേങ്ങയെല്ലാം നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് വേവിച്ച് വെച്ച, അതായത് വെന്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ചേമ്പിൻ്റെ തണ്ടും ചെറിയുള്ളി അതിലേക്ക് നമുക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായി തിളച്ച് വെന്ത് കുറച്ച് ചാറൊക്കെ വറ്റിയതിന് ശേഷം നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇത് താളിച്ച് എടുക്കാനായിട്ട് നമുക്ക് എണ്ണയും കടുകും കറിവേപ്പിലയും എല്ലാം എടുത്ത് നമുക്കൊന്ന് താളിച്ചെടുക്കാം. രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് നന്നായി താളിക്കുകയാണെങ്കിൽ നല്ല മണമായിരിക്കും കറിക്ക്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വെന്ത് കിട്ടാനായി ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ തീയൽ നന്നായി വെന്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് താളിച്ചതൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ തീയൽ നന്നായി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. നമുക്ക് മീൻ കിട്ടാത്ത അവസരങ്ങളിലൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. ഇതിന് ഇതിനായി നമ്മൾ തേങ്ങയും അതേപോലെ മസാലക്കൂട്ടെല്ലാം വറുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്കതെടുത്ത് ചെറിയുള്ളി ആയാലും ഉരുളക്കിഴങ്ങായാലും അങ്ങനെ എന്തൊരു പച്ചക്കറിയായാലും നമുക്കിട്ട് ഇതേപോലെ തീയൽ വെക്കാം. ചേമ്പിൻ്റെ തണ്ട് തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പം ഈ കറി എല്ലാവർക്കും എന്തായാലും നന്നായി ഇഷ്ടപ്പെടാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചോറ് കഴിക്കാനായിട്ട് ഞാൻ ഒരു മുട്ടയും കൂടി പൊരിക്കുന്നുണ്ട്. അപ്പം മുട്ടയും ചോറും തീയലുമായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ സാധാരണയായിട്ട് ഇവിടെ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതേപോലെ എൻ്റെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. ഇതൊന്ന് നന്നായി ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്.